Hello, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് അപ്പം എങ്ങനെ സിമ്പിളായിട്ട് അപ്പം ഉണ്ടാക്കാമെന്നുള്ളത്, ഉഴുന്നില്ലാതെ നമുക്കൊരു പച്ചരി തേങ്ങയും ചോറും പാടെ വെച്ചിട്ടുള്ള ഒരു നല്ല പൂ പോലത്തെ നല്ല കഴിക്കാൻ ടേസ്റ്റുള്ള ഒരു റെസിപ്പി ഒന്ന് കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പത്തേനും കുതിർന്നിട്ട് നല്ല കഴുകിയിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയിൽ ചെറിയ മിക്സി ആയതുകൊണ്ട് നമുക്ക് ഒന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങ എന്ന കണക്കിന് നിങ്ങൾ എടുത്താൽ മതി. പിന്നെ 1 കപ്പ് ചോറും കേട്ടോ. അങ്ങനെ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങ 1 കപ്പ് ചോറും ഇട്ടിട്ട് നമുക്ക് എന്താണ് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം. തണുത്ത വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ നല്ല ഐസ് വാട്ടർ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. വേറെ ഒന്നും നമ്മളിതിൽ ചേർത്തണില്ല. പിന്നെ അതാ ഞാൻ മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ നമുക്ക് മൊത്തം നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് അരച്ചെടുക്കുക. വേറെ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇനി ചുടാൻ പോകുന്ന സമയത്ത് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. നമുക്ക് ആവശ്യമുള്ള ഉപ്പിടുക. അപ്പോൾ അത് ആവശ്യത്തിന് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത് എടുക്കണത്. അപ്പോൾ ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ നമ്മൾ ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാൻ അടുപ്പിലാട്ടത് ചുട്ടെടുക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഗ്യാസിലാവുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കൈയൊന്നും പൊള്ളാണ്ട് നമുക്ക് അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാം കേട്ടോ. ചുറ്റിച്ച് ചുട്ടെടുക്കാൻ പറ്റും. പക്ഷേ അടുപ്പിലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ ചുറ്റിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പക്കല്ലുണ്ടെങ്കിൽ, നല്ല അപ്പക്കല്ലുണ്ടെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പം ഞാൻ തീ കത്തിച്ചപ്പോൾ തീ കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ ഒരു കൊള്ളി വിറക് കൊണ്ട് താഴത്തേക്ക് ഇറക്കി വെച്ചാട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായ ശേഷം നിങ്ങൾ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ചിട്ട് ഇങ്ങനെ ചട്ടി പിടിച്ച് ചുറ്റിച്ച് കൊടുത്താൽ വേണ്ട. അപ്പോൾ എനിക്ക് അടുപ്പിലായ കാരണം ഒരു കയ്യിൽ ഫോണും ആയ കാരണം ഒഴിക്കാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോൺ വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ തന്നെ പിടിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ശരിക്ക് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ വീത്തിയിട്ട് ചുറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസിലാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചുടാനും പറ്റും. അപ്പോൾ ഞാൻ അടുപ്പിലായത് കൊണ്ടാട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ ചുട്ടെടുത്തിട്ട്. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അപ്പത്തിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ടുള്ള വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഇനിയെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വട്ടം കറക്റ്റായിട്ട് വരുമോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഫോണും ഒരു കയ്യിൽ ഫോണായ കാരണം രണ്ടും ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നുണ്ടാവും. എന്നാലും ഞാൻ ഏകദേശം പാകം പോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല മൊരിഞ്ഞ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ ചേർത്തിന് വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കറിൻ്റെ ആവശ്യമേ ഇല്ല. നമുക്ക് രാവിലെ വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് അടുപ്പിലായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ചട്ടി ചൂട് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല അപ്പച്ചട്ടി ഗ്യാസിലൊക്കെ ചുടണമെന്ന് പറഞ്ഞാൽ അത് വീത്തിയ ശേഷം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചുറ്റിച്ച ശേഷം മൂടി വെച്ചിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ അടുപ്പിലായതുകൊണ്ട് എൻ്റെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അടുപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു വട്ടച്ചിറ്റലിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട് ചൂട് കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉഴുന്നില്ലെങ്കിലും ചുട്ടെടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാൻ. തേങ്ങാപ്പാലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കറണ്ടൊന്നും ആവശ്യമില്ല, വെറും ചായക്ക് മാത്രം നമുക്ക് കഴിക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. മോശമൊന്നും പറയില്ലാരും. തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് വെറുതെ തിന്നാം കേട്ടോ. അപ്പോൾ റിൻഷുമോള് ചുടുമ്പത്തേനും ഒന്ന് വെറുതെ തിന്നിട്ട് പോയി. ആൾ പറഞ്ഞാൽ നന്നായിട്ടുണ്ട് മാന്ന് പറഞ്ഞു. നമുക്ക് കറണ്ട് ഒന്നും ആവശ്യമില്ല. ഞാൻ നുണ പറയണ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഗ്യാസിൽ ചുടുന്നതാണ് നല്ലത്. അടുപ്പിലാകുമ്പോൾ ചുറ്റിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ വട്ടം കറക്റ്റായി വന്നില്ലെങ്കിലും തിന്നാൻ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഒന്നും വേണ്ട, അതിലേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഗാന്ധിയോ അങ്ങനെ കിട്ടിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് വെറും ചായൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.